Welcome to Dinkus Kitchen.
നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു കുറച്ച് ചീരയുടെ തണ്ട് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു 10-20 ചെറിയ ഉള്ളി അതും രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ നല്ല പഴുത്ത തക്കാളി അതെടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി, അത് വറുത്ത മുളക് പൊടിയാണ്. കറിവേപ്പിലയുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വറുത്ത മല്ലി, പിന്നെ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കായം വേണം, പിന്നെ എണ്ണ, ഉപ്പ്. ഇത് ഇത്രയും കൊണ്ട് നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായതിന് ശേഷം ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ചീരയുടെ തണ്ട്, കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി, ചീരയുടെ തണ്ട്, ഇത് ഇത്രയിട്ട് വഴറ്റുന്നേ. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് പാകത്തിന് ഇനി പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, കറിവേപ്പില, നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി. തക്കാളി ഇടുന്നത് കൊണ്ട് പുളി കുറച്ച് ഒഴിച്ചാൽ മതിയാവും. പുളി തക്കാളിയിൽ പുളി രസമുള്ളതല്ലേ, അപ്പോൾ കുറച്ച് പുളി ഒഴിച്ചാൽ മതി. കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കാം. ഇനി ഉപ്പൊക്കെ പാകത്തിന് നോക്കണം. നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിന് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് അടച്ചു വയ്ക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. ഇതിലേക്കിനി കുറച്ച് കായപ്പൊടി, ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഒരു നല്ലൊരു ചീരത്തണ്ട് കറി തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.